നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി നിയോജക മണ്ഡലത്തിൽ പട്ടയ assembly K P A Majeed M L എയുടെ നേതൃത്വത്തിൽ ചേർന്നു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് തിരൂരങ്ങാടി ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് എം എൽ എയുടെ നേതൃത്വത്തിൽ പട്ടയ അസംബ്ലി ചേർന്നത്. തിരൂരങ്ങാടി നിയോജക മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം നാൽപ്പത്തിയൊന്ന് പട്ടയങ്ങൾ നൽകിയതായി തഹസിൽദാർ യോഗത്തിൽ അറിയിച്ചു. പട്ടയത്തിനുള്ള പുതിയ അപേക്ഷകളിൽ നടപടികൾ ത്വരിതപ്പെടുത്തുവാൻ അസംബ്ലിയിൽ തീരുമാനിച്ചു.
ലഭിക്കുന്ന ഭൂമിക്ക് പട്ടയം നൽകുക എന്നുള്ള വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ് ഡിപ്പാർട്ട്മെന്റ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, പുതിയ പട്ടയങ്ങൾ സ്മാർട്ട് രൂപത്തിൽ ഓൺലൈൻ പട്ടയങ്ങളായി വിതരണം ചെയ്യുന്ന സംരംഭവും ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ വിവിധ
പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയിലെ ഫിഷറീസ് ഭൂമിയിലുള്ള അൻപത്തിയൊന്ന് പട്ടയ അപേക്ഷകളിൽ ഫിഷറീസ് വകുപ്പിൽ നിന്നും അനുമതി നൽകണമെന്ന് പട്ടയ അസംബ്ലിയിൽ ആവശ്യമുയർന്നു. എല്ലാ ജനപ്രതിനിധികളും വില്ലേജ് ഓഫീസർമാരും ചേർന്ന് രേഖകളില്ലാത്ത കുടുംബത്തെ കണ്ടെത്തി തുടർ നടപടി സ്വീകരിക്കണമെന്ന് അധ്യക്ഷൻ K P Majeed M L A നിർദ്ദേശിച്ചു. Tirurangadi municipal chairman K P Muhammad Kutty, Parappanangadi municipal chairman Shahul Hameed, Tirurangadi block panchayat president K T Sajida, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സെലീന കരുമ്പിൽ, ഫസലുദ്ദീൻ, ഷംസുദ്ദീൻ, നന്നമ്പ്ര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൂസക്കുട്ടി, തിരൂരങ്ങാടി തഹസിൽദാർ പി ഒ സാദിഖ, ഭൂരേഖ തഹസിൽദാർ മോഹനൻ, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ ഗോവിന്ദൻകുട്ടി, സുലൈമാൻ, മണ്ഡലത്തിലെ വില്ലേജ് ഓഫീസർമാർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.